ഒരു ശസ്ത്രക്രിയ നടത്തണമെന്നും പറഞ്ഞ് ഒരുപാട് നേരം അവിടെ ഡിലേ ചെയ്തു. അവിടെ നിന്ന് ശസ്ത്രക്രിയ നടത്താണ്ട് വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് അവർ പറഞ്ഞു. എന്നിട്ട് ആ ശസ്ത്രക്രിയ ആ ശസ്ത്രക്രിയ നടത്തിയോ? അവിടെ നടത്തിയിട്ടുമില്ല. നടത്താൻ പറ്റില്ലെങ്കിൽ നടത്തണം എന്നും പറഞ്ഞാൽ അത്രയും നേരം ഡിലേ ആക്കേണ്ട കാര്യമില്ലല്ലോ. വേറൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കൂടെ? അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല ഇല്ലാന്ന് അറിഞ്ഞുകൊണ്ടാണ് അവിടെ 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 ആ ശസ്ത്രക്രിയ നടത്തണം എന്നുള്ള ഒരു തീരുമാനം ഉയർന്നത്. ഇവിടെ നിന്നല്ലേ ആ പപ്പയ്ക്ക് അപകടം പറ്റിയേ? ഇവിടെ നിന്ന് ആ ഹോസ്പിറ്റലില് അവര് പറ്റുന്നത്രയും പെട്ടെന്ന് എത്തിച്ചിട്ട് എത്തിച്ചു. എങ്കിലും ഇവിടെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട്, ഇവിടെ ഒരു ആംബുലൻസ് ഉണ്ടോ? ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയ ഒരു പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പുൽപ്പള്ളി മാനന്തവാടി ഉള്ളു ഹോസ്പിറ്റൽ. മാനന്തവാടി പോക്കാന്ന് എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി. ആ മാനന്തവാടി അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലായിരുന്നെങ്കിൽ അവർക്ക് പെട്ടെന്ന് അവിടെ നിന്ന് ഒരു ട്രിപ്പും കൊടുത്തിട്ട് നേരെ കോഴിക്കോട്ടേക്ക് വിടേണ്ട ആവശ്യമുള്ളായിരുന്നു. ഒരു ആംബുലൻസ് ഇല്ല ഈ പാക്കത്ത്. പെട്ടെന്ന് ഒന്ന് അവിടെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ആംബുലൻസ് ഉണ്ടായിരുന്നെ എനിക്ക് തോന്നുന്നു കോഴിക്കോട്ടേക്കായിരിക്കും എത്തിക്കുക. അത്രയ്ക്കും സ്പീഡിൽ അവിടെ നിന്ന് എത്തിക്കാൻ പറ്റും. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ ആരോ ഒരു ഒരു ജീവന് ഇത്ര വില ഇവിടെ കൊടുക്കത്തുള്ളോ? കഴിഞ്ഞ ആഴ്ച ഇതുപോലെ തന്നെയല്ലേ ഒരു മോള് കരഞ്ഞു പറഞ്ഞത്, അച്ഛന് അച്ഛന് വന്ന ഗതി വേറെ ആർക്കും വരരുതെന്ന്. ഒരാഴ്ച തികയുന്നതിന് മുമ്പേ ആ ഗതി വരുത്തിച്ചില്ലേ? ഞങ്ങൾ എന്താ ചെയ്യണ്ടേ ഇനി? ഞങ്ങളുടെ എന്റെ പപ്പ എന്നെ ഒരു കുറവില്ലാണ്ടാ നോക്കിക്കൊണ്ടേ. ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നേ? ഇത്രയും ഒരു സംഭവം നടന്നിട്ട് ഇവിടുത്തെ ആരെങ്കിലും ഇവിടെ തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ജില്ലാ കളക്ടർ ഉണ്ട്, തിരിഞ്ഞു നോക്കുന്നുണ്ടോ? എനിക്കൊരു പേടിയില്ല, ഞാൻ ശക്തമായിട്ട് പറയാം. അവരുടെ വീട്ടിലൊരു ഗതി വന്നെങ്കിൽ തിരിഞ്ഞു നോക്കില്ലേ? ഉദാഹരണത്തിന് ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ ഒരു മിനിസ്റ്ററിനോ വന്നെങ്കിൽ അവിടെ എത്താത്ത ആൾക്കാരുണ്ടാവത്തില്ലല്ലോ. സാധാരണക്കാരനായതുകൊണ്ടാണോ ഇവിടെ ആർക്കും ഒരു വിലയില്ലാത്തത്? ആ ചില റിപ്പോർട്ട്സിൽ ശസ്ത്രക്രിയ നടത്തിയെന്നും പറഞ്ഞ് ഞാൻ കണ്ടു. അതിന്റെ സ്ക്രീൻഷോട്ടും ഞാൻ ഫോണിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ആരാ പറഞ്ഞ ശസ്ത്രക്രിയ നടത്തിയെന്ന്? ഞാൻ അവിടെ കേ ആ ആംബുലൻസിൽ കയറ്റി കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചതാ ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടോന്ന്. അപ്പൊ നടത്തണ്ട, ഇവിടുത്തെ സി ടി സ്കാനിന്റെ റിപ്പോർട്ട് അങ്ങോട്ട് അയച്ചപ്പോ കോഴിക്കോട് നിന്ന് നടത്താന്നാ ഡോക്ടർ എന്നോട് പറഞ്ഞതാ. എന്നിട്ട് എന്തുകൊണ്ടാണ് നടത്തണം എന്ന് ആദ്യം എൻ്റെ അമ്മേനോട് വന്ന് പറഞ്ഞതാ. നടത്താൻ പറ്റില്ലെങ്കിൽ നടത്തണം എന്ന് അവിടെ പറയേണ്ട കാര്യമില്ലായിരുന്നു. അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലാന്ന് അവർക്ക് അറിഞ്ഞൂടെ? അതൊരു മെഡിക്കൽ കോളേജ് ആണോ? Kozhikode medical college, Wayanad medical college, രണ്ട് മെഡിക്കൽ കോളേജായിട്ട് എന്താ വ്യത്യാസം? മെഡിക്കൽ കോളേജ് എന്നുള്ള ആ ഹെഡ് ഒരു ഹെഡിങ് രണ്ടിനും ഉണ്ടല്ലോ. ഇവിടെ ഇവിടെ ഇല്ല ഫെസിലിറ്റീസ്. അപ്പൊ കോഴിക്കോട് ആ ഫെസിലിറ്റീസ് ഉണ്ടല്ലോ. പിന്നെ എന്തിനാ ഇനി മെഡിക്കൽ കോളേജ് എന്നൊരു പേരിട്ടേക്കുന്നേ? ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവൃത്തിയെങ്കിലും അവിടെ ചെയ്യുന്നുണ്ടോ മെഡിക്കൽ കോളേജ്?
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.